Guys, welcome back to our channel H A Talkies. Guys, അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടല്ലോ ഗൈസ്, രാത്രി ഇന്നലെ രാത്രി ഞങ്ങൾ ഹോട്ടലിലോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ആ ഒരു ഹോട്ടലിൻ്റെ പേര് അനന്ത ഭവനാണ്, പ്യുവർ വെജ് ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് ഞങ്ങൾ വരികയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ. അതായത് ഞങ്ങൾ കുറേ ദിവസമായി പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെയാണ് ടൈം കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലെയാണ് വന്നത് കേട്ടോ ഫുഡ് കഴിക്കാൻ. പിന്നെ ഈ ഒരു ഹോട്ടൽ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് പ്യുവർ വെജ്, പിന്നെ പറഞ്ഞാൽ ഫ്രൂട്ട്സ്, പിന്നെ പറഞ്ഞാൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ വെച്ച് കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു പാർക്ക് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ഉണ്ട് ഗൈസ്, ഞങ്ങൾ കൈ കഴുകിയിട്ടൊക്കെ വന്നു. അപ്പോൾ ഞങ്ങളിരിക്കുന്ന സീറ്റിൻ്റെ അടുത്തായിട്ട് തന്നെ കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളത് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ ഗൈസ് കുറച്ച് നേരം ഗൈസ്. പിന്നെ ഞങ്ങൾ ഫുഡ് ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളിവിടെ ഇരിക്കുകയാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ ഇവിടെ കുറേ ബുക്സൊക്കെ വെച്ചിട്ടുണ്ട് വായിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ഏറ്റവും അറ്റത്തെ സീറ്റിലാണ്, അതിൻ്റെ അടുത്തായിട്ട് തന്നെ അങ്ങനെ പ്ലാന്റ്സും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ സ്വീറ്റ്സൊക്കെയാണ് കേട്ടോ ഗൈസ് ഉള്ളത് ഗൈസ്. പിന്നെ എന്താണ് ഇങ്ങനെ ഓരോ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ എന്താണ് ഉപ്പാക്ക് ഉപ്പാക്കും ഉമ്മാക്കും മസാല ദോശയാണ് വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് മസാല ദോശ ഇഷ് ഇഷ്ടമാണ്, പക്ഷെ ഞാൻ കഴിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു ഗൈസ്. പിന്നെ ഉമ്മാന്റെ ഉപ്പാൻ്റെ നേരത്തെ വന്നത്, എൻ്റെ പിന്നെ കുറച്ച് കഴിഞ്ഞു, കുറച്ച് നേരമായി. അവന് കഴിച്ച് കഴിയാറായപ്പോഴാണ് എന്താണ് എൻ്റെ ഫുഡ് വന്നത്. പിന്നെ വെച്ചാൽ ഞാനത് കഴിക്കാൻ തുടങ്ങി ഗൈസ്. അത് കഴിഞ്ഞിട്ട് അവർ ഒരു രണ്ട് ദോശയും കൂടി ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ് എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.